ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമാവതാരം. കുഞ്ഞുങ്ങളെ, ഇന്ന് ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമ അവതാരമാണ് നിങ്ങളോട് പറയുന്നത്. ത്രേതായുഗത്തിലാണ് ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിക്കുന്നത്. ശ്രീരാമൻ്റെ കഥയാണ് വാൽമീകി മഹർഷിയുടെ രാമായണം. രാമായണം എന്നാൽ രാമൻ്റെ അയനം, അയനം എന്നാൽ യാത്ര, രാമൻ്റെ യാത്ര എന്നാണ് അർത്ഥം. ശ്രീരാമ അവതാരം വളരെ ചുരുക്കിയാണെന്ന് പറയുന്നത്. അത് വിശദമായിട്ട് പിന്നെ പറയുന്നതാണ്. രാവണൻ, കുംഭകർണൻ എന്നീ രാക്ഷസന്മാരുടെ ക്രൂരത കൊണ്ട് വിഷമിച്ച ഭൂമിദേവി പശുവിൻ്റെ രൂപം ധരിച്ച് ദേവന്മാരോടുകൂടി ഭഗവാനെ ചെന്ന് കണ്ട് രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദശരഥപുത്രനായി ജനിച്ച് രാക്ഷസന്മാരെ എല്ലാം നശിപ്പിച്ച് ഭൂമിയെ രക്ഷിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ച കഥയാണ് ഇനി പറയുന്നത്. അയോധ്യാധിപതിയായ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാർ ഉണ്ടായിരുന്നു. കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഗുരുവായ വസിഷ്ഠമുനിയുടെ നിർദ്ദേശത്താൽ പുത്രകാമേഷ്ടി യാഗം നടത്തി പ്രസാദം ഭാര്യമാർക്ക് നൽകി. അങ്ങനെ അവർക്ക് നാല് പുത്രന്മാർ ജനിച്ചു. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. കുട്ടികളെ ധനുർവിദ്യകളെല്ലാം പഠിപ്പിച്ചു. ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി അവിടെ എത്തി. രാക്ഷസന്മാരെ കൊണ്ട് വിഷമിക്കുകയാണെന്നും അതുകൊണ്ട് യാഗരക്ഷയ്ക്ക് ശ്രീരാമനെ അയക്കണമെന്നും പറഞ്ഞു. രാജാവിന് ആദ്യം വിഷമം തോന്നിയെങ്കിലും പിന്നെ ശ്രീരാമനെയും ലക്ഷ്മണനെയും മഹർഷിയുടെ കൂടെ അയച്ചു. രാക്ഷസന്മാരെ എല്ലാം കൊന്ന് യാഗരക്ഷ നടത്തി. യാത്രാമധ്യേ അഹല്യയ്ക്ക് മോക്ഷവും നൽകി. വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും കൂടി തിരിച്ചു വരുമ്പോൾ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ സീതയുടെ സ്വയംവരം നടക്കുകയാണെന്നറിഞ്ഞു. മഹർഷി കുട്ടികളെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ സ്വയംവരത്തിൽ പങ്കെടുപ്പിച്ചു. ത്രയംബകം എന്ന വില്ലൊടിക്കുന്നവർക്കാണ് സീതയെ വരണമാല്യം അണിയിക്കാൻ പറ്റൂ. എല്ലാ രാജാക്കന്മാരും ശ്രമിച്ചെങ്കിലും വില്ല് അനക്കാൻ പോലും പറ്റിയില്ല. അവസാനം ശ്രീരാമൻ ആ വില്ലൊടിച്ച് സീതയെ വരണമാല്യം അണിയിച്ചു. പിന്നീട് ദശരഥ മഹാരാജാവിൻ്റെ നാല് മക്കളും ജനക മഹാരാജാവിൻ്റെ മക്കളായ സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നിവരെ യഥാക്രമം വിവാഹം കഴിച്ചു. ശ്രീരാമൻ യുവരാജാവായപ്പോൾ ദശരഥൻ രാമനെ രാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു ഭാര്യയായ കൈകേയി സമ്മതിച്ചില്ല. അവർക്ക് ദശരഥൻ പണ്ട് ഒരു വരം കൊടുത്തിരുന്നു. ആ വരം ഇപ്പോൾ നൽകണമെന്ന് പറഞ്ഞു. ഒന്ന്, ഭരതനെ രാജാവാക്കണമെന്നും പിന്നെ ശ്രീരാമൻ പതിനാല് വർഷം വനവാസം നടത്തണമെന്നും പറഞ്ഞു. സത്യസന്ധനായ ദശരഥ മഹാരാജാവിന് വേറെ നിവർത്തിയില്ലാതെ വരം നൽകി. അങ്ങനെ മരവുരി ഉടുത്തുകൊണ്ട് ശ്രീരാമനും ലക്ഷ്മണനും സീതയും വനത്തിലേക്ക് പോയി. ആ ദുഃഖത്താൽ രാജാവ് മരണപ്പെട്ടു.
കൈകേയി ഭരതനെ രാജാവാക്കാൻ ശ്രമിച്ചെങ്കിലും രാജാവിൻ്റെ സംസ്കാര കർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഭരതനും ശത്രുഘ്നനും കൂടി കാവി വസ്ത്രം ധരിച്ച് ബന്ധുക്കളോടും മറ്റുള്ളവരോടും കൂടി രാമൻ പോയ ദിക്കിലേക്ക് പോയി. ചിത്രകൂട പർവ്വതത്തിലായിരുന്നു രാമൻ. അവിടെ എത്തിയ ഭരതൻ അച്ഛൻ മരിച്ച കാര്യം പറഞ്ഞു. വളരെ ദുഃഖത്തോടെ രാമനും ലക്ഷ്മണനും ബലിതർപ്പണം നടത്തി. രാജ്യം അനാഥമാണെന്നും വനവാസം മതിയാക്കി തിരിച്ചു വരണമെന്നും ഭരതൻ അപേക്ഷിച്ചു. പതിനാല് വർഷം തികയുന്ന ദിവസം വരുന്നതാണെന്നും തിരിച്ചു പോകണമെന്നും രാമൻ നിർബന്ധിച്ച് പറഞ്ഞു. അപ്പോൾ ഭരതൻ മനസ്സില്ലാ മനസ്സോടെ ജ്യേഷ്ഠൻ്റെ പാദുകങ്ങൾ വാങ്ങി പോയി. നന്ദിഗ്രാമത്തിൽ ഒരാശ്രമം കെട്ടി രാമപാദുകങ്ങളും പൂജിച്ച് കഴിഞ്ഞു. രാജ്യകാര്യങ്ങളെല്ലാം ഒരു ദാസനെ പോലെ നടത്തി. ശ്രീരാമൻ ഓരോ ആശ്രമങ്ങളും സന്ദർശിച്ച് അവസാനം ഗോദാവരി തീരത്ത് പർണശാല കെട്ടി താമസിച്ചു. ഒരു ദിവസം രാക്ഷസരാജാവായ രാവണൻ്റെ സഹോദരി ശൂർപ്പണഖ വന്ന് ശ്രീരാമനോടും ലക്ഷ്മണനോടും മാറി മാറി വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. നിർബന്ധം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ലക്ഷ്മണൻ അവളുടെ മൂക്കും മുലയുമെല്ലാം ഛേദിച്ചു വിട്ടു. പിറകെ രാവണൻ ഉടനെ എത്തുമെന്നറിയാവുന്ന ഭഗവാൻ ശ്രീരാമൻ സീതയെ അവിടെ നിന്ന് മാറ്റി ഒരു മായാ സീതയെ ആണ് അവിടെ നിർത്തിയത്. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. ദുഃഖത്തോടെ രാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് നടന്നു. യാത്രക്കിടയിൽ ജടായുവും ശബരിയും പറഞ്ഞതനുസരിച്ച് അവർ ഋഷ്യമൂക പർവ്വതത്തിലേക്ക് പോയി. പോകുന്നതിന് മുൻപ് ജടായുവിനും ശബരിക്കും മോക്ഷം നൽകി. അവർ ഋഷ്യമൂകാചലത്തിലെത്തി സുഗ്രീവനുമായി സഖ്യം ചെയ്തു. അങ്ങനെ രാമൻ ബാലിയെ കൊന്ന് സുഗ്രീവന് കിഷ്കിന്ധ രാജ്യം നൽകി. പകരം സുഗ്രീവനും വാനരപ്പടയുമായി സീതയെ വീണ്ടെടുക്കാൻ സഹായിച്ചു. പടയുടെ പ്രധാനിയായ ഹനുമാൻ ലങ്കയിലെത്തി സീതയെ കാണുകയും കുറേ രാക്ഷസന്മാരെ കൊന്ന് ലങ്ക ചുട്ടു ഭസ്മമാക്കുകയും ചെയ്തു. പിന്നെ രാമനും വാനരസൈന്യവുമായി സമുദ്രം കടന്ന് ലങ്കയിലെത്തി രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുത്തു. അപ്പോഴേക്കും പതിനാല് വർഷമായി. എല്ലാവരും കൂടി അയോധ്യയിലെത്തി. ഭരതൻ രാമനെ രാജാവായി അഭിഷേകം ചെയ്തു. രാമൻ വളരെ കാലം ഭരണം നടത്തി. ഈ കഥ നമ്മളുടെയൊക്കെ ജീവിതം ആണ് പറയുന്നത്. ഗുരുക്കന്മാർ, അച്ഛൻ, മകൻ, ഭർത്താവ്, ഭാര്യ, സഹോദരൻ എല്ലാവരും അവരവരുടെ ധർമ്മം നിർവഹിക്കുന്നതാണ് ഈ കഥയിൽ എടുത്തു പറയാനുള്ളത്. കുട്ടികളെ, ശ്രീരാമാവതാരം വളരെ ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദിവസവും രാമായണം വായിക്കുന്നത് എല്ലാം കൊണ്ട് ശ്രേഷ്ഠമാണ്. നിർത്തട്ടെ. ഹരി ഓം തത് സത്.